ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് മുൻവശം, chelakkara.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എം.ആർ. ജയൻ അനുസ്മരണം നടത്തി.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എം.ആർ. ജയൻ അനുസ്മരണം നടത്തി. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ്, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് vice president P Krishnankutty, N S. James, Ramesh Kalathingal, C Selvakumar, Swapna M R, Anil K, Jyothish, Sandeep A P, Muthukumar, Krishnan, Prakashan, Suresh, Vijayanand തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വായനശാലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. കേവലം പുസ്തകങ്ങളുടെ വിതരണം മാത്രമല്ല, സാമൂഹിക പ്രവർത്തനങ്ങളിൽ കൂടി ഇടപെടുന്ന ഒരു ഗ്രന്ഥശാല എന്ന നിലയിൽ ശ്രീ അജയനും അതിൻ്റെയൊക്കെ വളർച്ചയ്ക്കും അതിൻ്റെ നിലനിൽപ്പിനും ഒട്ടേറെ സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. വായനശാലയ്ക്ക് ചുറ്റുമുള്ള വീടുകളിലെ നിത്യസന്ദർശകനും അവിടുത്തെയൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ മനസ്സിലാക്കാനും.
CCV news, Panjal.